കുട്ടികളുടെ അശ്ലീല ദൃശ്യങ്ങൾ ഇൻബോക്സിൽ വന്നാൽ ഉടൻ ഡിലീറ്റ് ചെയ്യണമെന്ന് സുപ്രീം കോടതി, അല്ലെങ്കിൽ നേരിടേണ്ടി വരിക കടുത്ത നിയമ നടപടി. വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ഉത്തരവാണ് സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് കഴിഞ്ഞ ദിവസം ഉണ്ടായിരിക്കുന്നത്. അതായത് കുട്ടികളുടെ അശ്ലീല ദൃശ്യങ്ങൾ ഇൻബോക്സിൽ വന്നാൽ അത് ഉടൻ ഡിലീറ്റ് ചെയ്യണമെന്നാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. കുട്ടികളുടെ പോൺ വീഡിയോകൾ, നഗ്ന ദൃശ്യങ്ങൾ, അശ്ലീല വീഡിയോകളൊക്കെ കാണുന്നവർക്ക് കടുത്ത നിയമ നടപടികൾ നേരിടേണ്ടി വരും എന്നുള്ളതാണ് സുപ്രീം കോടതിയുടെ നിലവിലത്തെ പുതിയ ഉത്തരവ്. കുട്ടികളുടെ അശ്ലീല ദൃശ്യങ്ങളുടെ കാര്യത്തിൽ ആശങ്ക പ്രകടിപ്പിച്ചിരിക്കുകയാണ് സുപ്രീം കോടതി. ഒരു കുട്ടി അശ്ലീല ദൃശ്യം കാണുന്നത് നിയമപരമായി തെറ്റാവില്ലെങ്കിലും അശ്ലീല ദൃശ്യങ്ങൾക്ക് വേണ്ടി കുട്ടികളെ ഉപയോഗിക്കുന്നത് ഗൗരവപരമായ വിഷയമാണെന്നാണ് വെള്ളിയാഴ്ച ഒരു കേസ് പരിഗണിക്കവേ Chief Justice DY Chandrachud, Justice JP Pardiwala എന്നിവരടങ്ങിയ സുപ്രീം കോടതി ബെഞ്ച് വ്യക്തമാക്കിയത്. കുട്ടികളുടെ അശ്ലീല ദൃശ്യങ്ങൾ ഡൗൺലോഡ് ചെയ്യുന്നതും കാണുന്നതും പോക്സോ നിയമപ്രകാരമോ IT നിയമപ്രകാരമോ കുറ്റമാവില്ലെന്ന മദ്രാസ് ഹൈക്കോടതിയുടെ വിധിക്കെതിരെ കുട്ടികൾക്കായി പ്രവർത്തിക്കുന്ന രണ്ട് സംഘടനകൾ നൽകിയ ഹർജികൾ പരിഗണിക്കവെയായിരുന്നു സുപ്രീം കോടതിയുടെ നിരീക്ഷണം. കുട്ടികളെ അശ്ലീല ദൃശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നത് കുറ്റകൃത്യവും ഗൗരവതരമായ കാര്യവുമാണെന്നാണ് സുപ്രീം കോടതി ബെഞ്ച് അഭിപ്രായപ്പെട്ടത്. ഇത്തരമൊരു ദൃശ്യം ഇൻബോക്സിൽ ലഭിക്കുകയാണെങ്കിൽ, അതായത് മൊബൈലിൽ ആർക്കെങ്കിലും ഇത്തരമൊരു ദൃശ്യം ലഭിക്കുകയാണെങ്കിൽ അത് ഡിലീറ്റ് ചെയ്യുകയോ നശിപ്പിക്കുകയോ വേണം, അല്ലെങ്കിൽ നിയമപരമായ നടപടികൾ നേരിടേണ്ടി വരുമെന്നുള്ളതാണ് സുപ്രീം കോടതി പറയുന്നത്. കുട്ടികൾ ഉൾപ്പെടെ അശ്ലീല ദൃശ്യങ്ങൾ ലഭിക്കുന്ന ഒരാൾ അവ ഡിലീറ്റ് ചെയ്യാനോ നശിപ്പിക്കാനോ തയ്യാറാകുന്നില്ലെങ്കിൽ അത് IT നിയമങ്ങളുടെ ലംഘനമായി മാറുമെന്നും കോടതി പറഞ്ഞു. 28 വയസ്സുകാരനായ യുവാവ് കുട്ടികളുടെ അശ്ലീല ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ ഡൗൺലോഡ് ചെയ്ത കേസിലായിരുന്നു മദ്രാസ് ഹൈക്കോടതിയുടെ വിവാദ ഉത്തരവ്. എന്നാൽ ഇതിനെ ക്രൂരമെന്നാണ് നേരത്തെ ഇതേ കേസ് കോടതി വിശേഷിപ്പിച്ചത്. ആരോപണ വിധേയനായ യുവാവിന് 2019 ജൂൺ 14-നാണ് ഈ വീഡിയോ ലഭിച്ചതെന്ന് അഭിഭാഷകൻ കോടതിയെ അറിയിച്ചു. വാട്സപ്പിൽ ലഭിച്ച വീഡിയോ തനിയെ ഡൗൺലോഡ് ആവുകയായിരുന്നു എന്നുള്ളതാണ് ഈ യുവാവിന്റെ വാദം. കേസിൽ വാദം പൂർത്തിയാക്കിയ സുപ്രീം കോടതി കോടതി വിധി പറയാനായി മാറ്റിവെച്ചിരിക്കുകയാണ്. എന്തായാലും പോൺ വീഡിയോകൾ, കുട്ടികളുമായി ബന്ധപ്പെട്ട അശ്ലീല ചിത്രങ്ങൾ ഒന്നും തന്നെ സുപ്രീം കോടതി ബെഞ്ച് അത് ഒരിക്കലും എന്താണ് അതിനെ ഒരിക്കലും പിന്തുണയ്ക്കുന്നില്ല. വലിയ രീതിയിലുള്ള നിയമ നടപടികൾ ഇതുമായി ബന്ധപ്പെട്ട് നേരിടേണ്ടി വരും. ആരുടെയെങ്കിലും മൊബൈൽ ഫോണിൽ ഇത്തരത്തിലുള്ള വാട്സാപ്പ് സന്ദേശങ്ങളോ അല്ലെങ്കിൽ അശ്ലീല വീഡിയോകളോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വന്നാൽ എത്രയും പെട്ടെന്ന് അത് നശിപ്പിക്കുകയോ ഡിലീറ്റ് ചെയ്യുകയോ ചെയ്യുക, അല്ലെങ്കിൽ IT നിയമപ്രകാരമുള്ള കേസ് നടപടി സ്വീകരിക്കേണ്ടി വരുമെന്നുള്ളതാണ് സുപ്രീം കോടതി പുതിയ ഒരു കേസിൽ പറഞ്ഞിരിക്കുന്ന വിധി.